mohanlal ന്റേതായ രണ്ട് ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് Empuraan ആണെങ്കിൽ മറ്റൊന്ന് L360 എന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ഒരു ഇടവേള എടുത്ത് mohanlal എമ്പുരാനിലേക്ക് എത്തിയിട്ടുണ്ട്. എമ്പുരാന്റെ ഗുജറാത്ത് ഷെഡ്യൂളിൽ mohanlal ന്റെ ഷൂട്ടിംഗ് ഗംഭീര രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം മൂവി അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. ഫുൾ സ്വിംഗിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഗുജറാത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീരമായ ആക്ഷൻ സീനുകളും ഇതിൽ ഉൾപ്പെടുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോഴാണ് L360 എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നത്. അടുത്ത ഷെഡ്യൂളിന് വേണ്ടിയുള്ള ഗംഭീര ഒരുക്കങ്ങൾ L360 എന്ന ചിത്രത്തിന്റെ സെറ്റ് വർക്കുകൾ നടന്നുകൊണ്ട് ഇരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. mohanlal നായകനായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രമാണ് L360. L360 എന്ന് വിശേഷണ പേരുള്ള ചിത്രത്തിന്റെ പ്രമേയം പുറത്തുവിട്ടിട്ടില്ല. ഈ ചിത്രം പൂജ റിലീസായിട്ടായിരിക്കും എത്തുക എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ചിത്രം എന്ന് ഇറങ്ങും എന്നുള്ള രീതിയിലുള്ള പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം ക്രിസ്മസിനാകും തിയേറ്ററിൽ എത്തുക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് L360. ചിത്രത്തിന്റെ ഫൈനൽ ഷെഡ്യൂളിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകരും സോഷ്യൽ മീഡിയ എത്തിയത് കൗതുകം ജനിപ്പിച്ചിരുന്നു. ഈ ചിത്രം ഏത് ജോണറിലുള്ള ചിത്രമായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും mohanlal ന്റെ അഭിനയ മുഹൂർത്തങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ചിത്രമായിരിക്കുമെന്ന് സംവിധായകനടക്കം പറഞ്ഞിട്ടുണ്ട്. മീശപുരി ഒഴിച്ച് ബാക്കിയെല്ലാം ഈ ചിത്രത്തിലുണ്ട് എന്ന് സംവിധായകൻ പറഞ്ഞതും വലിയ കൗതുകം ജനിപ്പിച്ചിരുന്നു. അപ്പോഴാണ് ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും വരുന്നത്. L360 എന്ന ചിത്രം ക്രിസ്മസിനായിരിക്കും റിലീസിന് സാധ്യത എന്നാണ് പറയുന്നത്. ക്രിസ്മസിന് വരുമ്പോൾ Empuraan എന്ന mohanlal ന്റെ ചിത്രം ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ റിലീസ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത് എന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എമ്പുരാന്റെ റിലീസ് അടുത്ത വർഷമാകാനുള്ള സാധ്യത കൂടുതലായി വരുന്നു. Empuraan ജനുവരിയോ അതിനുശേഷമോ ആയിരിക്കാം എത്താൻ സാധ്യത എന്നാണ് പുതിയ സൂചനകൾ വ്യക്തമാക്കുന്നത്.